ടി ട്വന്റി ലോകകപ്പിലെ എൽ ക്ലാസിക്കോ പോരിൽ പാകിസ്ഥാന് നൂറ്റി എഴുപത്തി ആറ് റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന വിജയലക്ഷ്യം നൽകിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യ ഏഴ് വിക്കറ്റുകൾ നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തഞ്ച് റൺസ് അടിച്ചെടുത്തത്. ബാറ്റിംഗിൽ ടീമിന്റെ നെടുംതൂണായത് ഓപ്പണർ ഇഷാൻ കിഷന്റെ ഇടിവെട്ട് ഇന്നിംഗ്സായിരുന്നു. വെറും നാൽപ്പത് ബോളിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് എഴുപത്തിയേഴ് റൺസാണ്. പത്ത് ഫോറും മൂന്ന് കൂറ്റൻ സിക്സറും അടക്കമാണിത്. ഇന്ത്യൻ താരങ്ങളിൽ ഇഷാന്റെ ബാറ്റിംഗ് വേറെ ലെവലായിരുന്നു എന്ന് തന്നെ നിസ്സംശയം പറയാം. കാരണം ബാക്കിയുള്ളവരെല്ലാം റണ്ണെടുക്കാൻ ശരിക്കും ബുദ്ധിമുട്ടുക തന്നെ ചെയ്തു. ഒരു സമയത്ത് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്ത് റൺസെങ്കിലും ഇന്ത്യ അടിച്ചെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ടീമിനെ നൂറ്റി എഴുപത്തഞ്ചിൽ പിടിച്ചു നിർത്താൻ പാക് ടീമിനെ സഹായിച്ചത് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ സയീം അയൂബാണ്. ഇത് എങ്ങനെയാണെന്നറിയാം. പാകിസ്ഥാൻ ബൗളിംഗ് നിരയിൽ ഇന്ത്യക്ക് ഏറ്റവുമധികം വെല്ലുവിളി ഉയർത്തുമെന്ന് കരുതപ്പെട്ടത് മിസ്റ്ററി സ്പിന്നറായ ഉസ്മാൻ താരിഖായിരുന്നു. കാരണം വിചിത്രമായ ബൗളിംഗ് ആക്ഷനും ഇന്ത്യൻ താരങ്ങൾ ഇതുവരെ അദ്ദേഹത്തെ നേരിട്ടിട്ടില്ല എന്നതും കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പക്ഷേ താരിഖിനു പകരം പാക് ബൗളിംഗിലെ അപ്രതീക്ഷിത തുറുപ്പുചീട്ടായ ഓപ്പണർ കൂടിയായ spin bowling allrounder Saim Ayub മാറുകയായിരുന്നു. നാല് ഓവറിൽ ആറ് പോയിന്റ് രണ്ട് എക്കണോമി റേറ്റിൽ ഇരുപത്തഞ്ച് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതെടുത്തത്. നാലാം ഓവറിലാണ് വലങ്കൈ ഓഫ് ബ്രേക്ക് ബൗളറായ സയീമിനെ പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ ആദ്യമായി ബോൾ ചെയ്യാൻ വിളിച്ചത്. ഒരു ബൗണ്ടറി വഴങ്ങിയെങ്കിലും ശേഷിച്ച അഞ്ച് ബോളിൽ ഒരു സിംഗിൾ മാത്രമേ വിട്ടു നൽകിയുള്ളൂ. രണ്ടാമത്തെ ഓവറിൽ ഒരു ഫോർ അടക്കം പതിനൊന്ന് റൺസും സയീം നൽകി. തുടർന്നായിരുന്നു മത്സരഗതി മാറ്റിയ ഒമ്പതാമത്തെ ഓവർ. റൺസ് വാരിക്കൂട്ടി കുതിക്കുകയായിരുന്ന ഇഷാനെ നാലാമത്തെ ബോളിൽ സയീം ബൗൾഡാക്കി. ലെഗ് സൈഡിലേക്ക് മാറി ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ബോൾ അദ്ദേഹത്തിന്റെ ബെയിൽസ് തെറിപ്പിക്കുകയായിരുന്നു. ഇത് ഇന്ത്യൻ സ്കോറിങ്ങിനെ മുനയൊടിച്ചത് ഇതോടെയാണ്. പതിനഞ്ചാം ഓവറിൽ സയീമിന്റെ ഇരട്ട പ്രഹരം ഇന്ത്യയെ ശരിക്കും ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഇഷാൻ മടങ്ങിയ ശേഷം തിലകും നായകൻ സൂര്യകുമാർ യാദവും ചേർന്ന് മികച്ച കൂട്ടുകെട്ടുമായി ഇന്ത്യയെ വലിയ സ്കോറിലേക്ക് നയിക്കവെയായിരുന്നു സയീം ടീമിന് ബ്രേക്കിട്ടത്. ഓവറിലെ രണ്ടാമത്തെ ബോളിൽ തിലകിനെ പാക് താരം വിക്കറ്റിന് മുന്നിൽ കുരുക്കി. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് തുടർന്ന് ക്രീസിലെത്തിയത്. പക്ഷേ അദ്ദേഹം വന്നതും പോയതുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒരു കാരം ബോളായിരുന്നു സയീം എറിഞ്ഞത്. ആദ്യ ബോളിൽ തന്നെ ഷോട്ടിനായിരുന്നു ഹാർദിക്കിന്റെ ശ്രമം. പക്ഷേ അത് നേരെ ലോങ് ഓഫിൽ ബാബർ അസമിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. ഇഷാൻ, ഹാർദിക്, തിലക് എന്നിവരുടെ വമ്പൻ വിക്കറ്റുകളാണ് ഇന്ത്യയെ ഇരുന്നൂറിന് മുകളിൽ നേടുന്നതിൽ നിന്നും തടഞ്ഞതെന്നും നിസ്സംശയം പറയാം.